ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good evening. Please like me, please support my channel. രണ്ടാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. പ്ലീസ് കമൻറ്റിലോട്ട് വരൂ പ്ലീസ്. ആരാണ് വാച്ചിങ്ങിലുള്ള രണ്ടാൾ? സ്ക്രോൾ ചെയ്ത് പോകുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് കൂട്ടാക്കുക കേട്ടോ. കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. കണ്ടോ, ഷോർട്ട് കണ്ട് കമൻ്റ് ഇടുക കേട്ടോ. ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും.
ഹായ് ഷൈല, ലൈവിലേക്ക് സ്വാഗതം. Good evening. Food കഴിച്ചോ? ആ, thank you thank you. പോന്നോ അവിടെ നിന്നല്ലേ? ഞാൻ 2 ലൈക്ക് കൊടുത്ത് പോന്നു. കറണ്ട് പോയിരിക്കുകയായിരുന്നു ഇവിടെ, അതാണ് ഞാൻ താമസിച്ചു പോയത് കേട്ടോ. Okay okay. അവരൊക്കെ ഉണ്ടോ അവിടെ? ഉഷയൊക്കെ പോകുന്നോ അതോ അവിടെ ഉണ്ടോ? ഉഷ വരുന്നതൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആണല്ലേ? ഞാൻ കപ്പയും പിന്നെ മീൻ കറിയും അത് കണ്ടോളാം കേട്ടോ. ലോങ് വീഡിയോ ഇട്ടിരിക്കുന്നത് ഒരു മിനിറ്റ് കുറച്ചും കൂടി ഉണ്ട്. അത്ര വലിയ വീഡിയോ ഒന്നുമില്ല. ബിന്ദു ചേച്ചി പോയില്ല, അത് വേറെ ആരെങ്കിലും ലൈവിൽ കയറി കാണും. ചെറിയൊരു ലോങ് വീഡിയോ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറിച്ചതാ. ഞാൻ ഇന്ന് ലൈവ് ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കറണ്ട് പോയിട്ട് ഞാൻ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇരിക്കാമെന്ന് വിചാരിച്ചും കറണ്ട് പോയി. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നു. പിന്നെ കറണ്ട് പോയപ്പോൾ അമ്മയ്ക്കുള്ള ചേട്ടൻ വിളിച്ചു. ചേട്ടൻ ഇനി നാളെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തരാണ് എന്തോ. എൻ്റെ ഡ്രീം ലൈറ്റ് കേടായിട്ടിരിക്കുക. അതെന്താണത് വർക്ക് ചെയ്യുന്നില്ല. ആ, അത് കാരണം ഒരു വെളിച്ചത്തിൻ്റെ കുറവുണ്ടോ? കോഴി ഷോട്ട് സൂപ്പറായിപ്പോണ്ടല്ലോ. എൻ്റെ വേറൊരു ഷോട്ട് പോയി. പൂച്ചയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു ചെയറിൽ കിടക്കുന്ന. അത് ഇന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ആ ഷോട്ട് പോയി കിടക്കാം. അതിന് വേറെ ഏതെങ്കിലും കയറ്റിയിട്ടിടണം. അതിൻ്റെ ഓണർ ഓതേഴ്സ് പിൻവലിക്കും. നമുക്ക് ഇത് 3.7K വ്യൂസുള്ളൊരു ഷോട്ടായിരുന്നു അത്. ചിലപ്പോൾ അവരെക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുമ്പോഴേ അവർക്ക് എന്തൊരു പൊന്നിട്ട് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അവരത് പിൻവലിക്കും. പിൻവലിക്കുമ്പോൾ നമ്മുടേത് സൗണ്ടില്ലാതെ അൺലിസ്റ്റഡ് ആയിട്ട് കിടക്കും.
അതങ്ങനെയാണ്. കഴിഞ്ഞ ആഴ്ച വരെ അതിന് കമൻറ്റ് വന്നിട്ടുള്ളൊരു ഷോർട്ടായിരുന്നു. ഇന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് അത് അൺലിസ്റ്റിൽ പെട്ട് കിടക്കുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഡിവൈസിലോട്ട് സേവ് ചെയ്തെടുക്കാം. ആ ഷോർട്ട് ഒന്നും ഉണ്ടാവില്ല, അത് ബ്ലാങ്ക് ആയിരിക്കും, ഒന്നും കേൾക്കൂല അതിൽ. അപ്പോൾ ഞാനത് സേവ് ചെയ്തെടുത്തിട്ട് ഒന്നേന്ന് പുതിയ ഒരു വീഡിയോ ആയിട്ട് അതിടും. ആണോ? ആ, അങ്ങനെ എനിക്ക് 2-3 പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. നല്ല വ്യൂസുള്ള ഒരു എൻ്റെ ഒരു ഷോർട്ട് ഇതുപോലെ തന്നെ ഒരു പൂച്ചയുടെയാണ്. അത് 6K വ്യൂസൊക്കെ വന്നതാണ്. അപ്പോൾ അതെന്ത് ചെയ്തു, എൻ്റെ ഓദർ അത് പിൻവലിച്ചു. നമ്മൾ യൂസ് the sound എന്ന് പറഞ്ഞിട്ടിടില്ലേ, അങ്ങനെ ഇടുമ്പോൾ നമുക്ക് പറ്റുന്ന പറ്റാണ്. അവരെക്കാളും കൂടുതൽ നമുക്ക് വന്ന ചില അതിൻ്റെ ഓതേഴ്സ് അത് പിൻവലിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ അൺലിസ്റ്റിൽ കിടക്കും. അങ്ങനെ എനിക്കൊരു പറ്റിയിട്ടുണ്ട്. കഴിയുന്നത് നമ്മൾ നമ്മുടെ ഓൺ വോയിസിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേറെ കുഴപ്പമൊന്നും സംഭവിക്കില്ല. എൻ്റെ രാത്രി ചെറിയ സമയത്ത് എൻ്റെ ഫുഡൊക്കെ ഞാൻ തന്നെ ഓൺ വോയിസ് കൊടുക്കില്ലേ. എനിക്ക് 3.2 മൂക്ക് ചൊറിഞ്ഞ രണ്ട് മൂക്ക് ചൊറിഞ്ഞ നമുക്ക് രണ്ട് എല്ലാവരും നമ്മളെ പറയുന്നുണ്ടെന്നർത്ഥം. എല്ലാവരും കൂടി നമ്മളെ ചൊറിയുന്നുണ്ടെന്നർത്ഥം. അതെ അതെ അതെ. വേറെ ആരെങ്കിലൊക്കെ ഉണ്ടോ മുകളിൽ? കുറച്ച് നേരമായി ആ സംസാരിക്കുന്നുണ്ടായിരിക്കും നമ്മളെ കുറിച്ച്. മുകളിൽ ആരെങ്കിലും സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂട്ടാക്കൂ. എന്തായിരുന്നു കറി ഷൈല? എൻ്റെ ലോങ് വീഡിയോ കാണണേ, ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടോളാം. ഇപ്പം ഞാൻ കഴിയുന്നത് എങ്ങനെയാണെന്നറിയോ, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം, കമൻറ്റ് കൊടുക്കാം അങ്ങനെ വിചാരിച്ചിട്ട് കഴിഞ്ഞാൽ പണി കിട്ടുന്നു കേട്ടോ. കുറേ അങ്ങ് എനിക്ക് പെൻഡിങ്ങാണ്. ഇപ്പം ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പാർ അവിയൽ ആണോ? ഒരു സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ കപ്പ കഴിക്കാൻ പിന്നെ നമുക്ക് സാമ്പാറിൻ്റെ ആവശ്യമില്ല, മീൻകറി എടുക്കും. എൻ്റെ വൈഫൈ കറക്കാണ് കേട്ടോ. എനിക്ക് നമ്മുടെ ഉത്സവത്തിന് നമ്മുടെ വൈഫൈ എനിക്ക് ഒട്ടും യൂസ്ഫുൾ അല്ലായിരുന്നു. ഞാൻ ഡാറ്റയുമേണ് ആ ഉത്സവമൊക്കെ ഓടിച്ചത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു മീനൊന്നുമില്ല. ആ ആ വൈഫൈ കേരള വിഷൻ വേണ്ട, ഓക്കെ, നമ്മൾ കൊടുത്ത പൈസ പോയിക്കോട്ടെ, ഇനി വേറെ ഏതെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. 2 ദിവസം മുമ്പേ പുള്ളിക്കാരങ്ങനെ പറഞ്ഞു. ഞാൻ അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ വരാം, അത് എടുത്തുകൊണ്ട് പോയിട്ട് അപ്ഡേഷൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നില്ല. അങ്ങനെ ഞാൻ ഇന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് വന്നില്ല, എൻ്റെ ഹസ്ബൻഡ് ചൂടായിട്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ കേരള വിഷൻ വേണ്ട, ഞങ്ങളുടെ പൈസ പോയിക്കോട്ടെ, ഞങ്ങൾ വേറെ എടുക്കാൻ പോവാണെന്ന്, വേറെ കണക്ഷൻ എടുക്കാൻ പറഞ്ഞപ്പോൾ അയ്യോ എന്ന് പറഞ്ഞു. അപ്പം മനസ്സിൽ നിന്ന് വിട്ടുപോയതാണ്, വരാം നാളെ വരാം, വന്നിട്ട് കൊണ്ടുപോയിട്ട് ശരിയാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അമ്മ ഉറങ്ങി, ഉറങ്ങിയിട്ടൊന്നുമില്ല, അവിടെ കിടക്കുന്നുണ്ട്. കറണ്ട് പോയതുകൊണ്ട് ആള് ആ ഇരുട്ടത്ത് കിടന്ന് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സർവീസായിരുന്നു, തട്ടലും മുട്ടലും. ഹലോ ഹായ് ഹായ് വെളിച്ചം ബ്രോ, സുഖമാണോ? Thank you thank you bro. Okay okay, സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ആ ഹസ്ബൻഡിൻ്റെ കോളാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് എടുത്തോട്ടെ. വെളിച്ചം ഞാൻ കൂട്ടാക്കിട്ടോ. ആ ഇനി നാളെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്തായാലും ആ കോളങ്ങ്. Thank you thank you bro. നിങ്ങൾ സംസാരിക്കുക കേട്ടോ, ഞാൻ ഒരു 2 മിനിറ്റ്.